നമസ്കാരം. നിങ്ങൾ ഈ ഒരു ചിത്രം ഒന്ന് കാണുക. ഇത് റോഡ് സൈഡിലായി വച്ചിരിക്കുന്ന ഒരു ഫ്ലെക്സ് ആണ്. അതായത് ഒരു റോഡ് പണി യാഥാർത്ഥ്യമാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പിണറായി സർക്കാരിന്റെ ഒരു പരസ്യം. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നാടിന്റെ സ്വപ്നങ്ങൾ പൂവണിയുന്നു, പേട്ട ആനയറ ഒരുവാതിൽക്കോട്ട മാതൃകാ റോഡ് യാഥാർത്ഥ്യമാകുന്നു. പിന്നെ നിർമ്മാണം, ഉദ്ഘാടനം, അധ്യക്ഷൻ, അങ്ങനെയുള്ള പേരുകളൊക്കെ തന്നെ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ഇതിലെ ഏറ്റവും താഴെയായി കുറച്ച് വലിയ അക്ഷരത്തിൽ തന്നെ ഇത് ഈ ഒരു നിർമ്മാണത്തിൽ ചിലവായ തുകയുടെ വിവരങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു റോഡ് നിർമ്മാണത്തിനായി ചിലവായിട്ടുള്ള തുകയുടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇതിൽ നമുക്ക് കാണാം. സ്ഥലം വാങ്ങിയതിനും മറ്റുമൊക്കെയായിട്ടുള്ള ചിലവുകൾക്ക് തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് ചിലവായിരിക്കുന്നത് എന്നാണ് ആ ഒരു ഫ്ലെക്സിൽ അവർ കൊടുത്തിരിക്കുന്നത്. ഇനി നിർമ്മാണ പ്രവർത്തനത്തിനായി നാൽപ്പത്തിയഞ്ച് കോടി രൂപയും. അപ്പൊ ഇങ്ങനെയാണ് അവർ കണക്ക് പറഞ്ഞിരിക്കുന്നത്. ഇതിന് താഴെയായി ആകെ ചിലവ് നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ എന്നും പറയുന്നുണ്ട്. ഇവിടെയാണ് പ്രശ്നം. തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയും നാൽപ്പത്തിയഞ്ച് കോടി രൂപയും ചിലവായ കണക്ക് പറയുമ്പോൾ എങ്ങനെയാണ് ആകെത്തുക നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാകുന്നത്? നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് വരേണ്ടത്. പക്ഷേ അത് നൂറ്റി അൻപത്തി മൂന്ന് കോടിയായി. അപ്പോ ആ പത്ത് കോടി എവിടെ പോയി? ആരെടുത്തു? അത് ഏത് കണക്കിൽ വരും? ശരിക്കും ഇവിടെ ഒരബദ്ധത്തിൽ അവരുടെ തന്നെ കള്ളത്തരം പുറത്തായിരിക്കുകയാണ്. ഇതുപോലെ എത്രയെത്ര വികസന പദ്ധതികളാണ്. ശരിക്കും ഇതിൽ നാടിന്റെ സ്വപ്നങ്ങൾ പൂവണിയുന്നു എന്ന് എഴുതുന്നതിന് പകരം മന്ത്രിമാരുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നു എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ തന്നെ ഒന്ന് നോക്കൂ, ഇവിടെ എസ് എഫ് ഐ ഒ അന്വേഷണം വീണ വിജയനെ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ റിയാസും പിണറായി വിജയനും ഇതിനൊക്കെ എവിടെന്നാണ് സമയം എന്നാണ് മനസ്സിലാക്കാത്തത്. ഇവിടെ അഴിമതി കാണിച്ച് ഇങ്ങനെ നടന്നു, അതൊക്കെ ഇനി കേന്ദ്ര ഏജൻസികൾ വന്ന് പൂട്ടിക്കൊള്ളും തുടങ്ങിയ കമന്റുകളും ഈ വാർത്തയ്ക്ക് പിന്നാലെ ഉയരുന്നുണ്ട്. Web desk Tatwamayi News.